അതാണ് ലേബർ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഗോതുരുത്ത് പാലം. പാലം ഇറങ്ങിക്കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ ഈ കപ്പേള, കപ്പേളുടെ അടുത്തേക്കൂടി താഴേക്കുള്ള റോഡ് ഇറങ്ങി ചെല്ലണോടത്താണ് നമ്മുടെ താറാവ് കട. ഇതാണ് കൂട് നിങ്ങളുടെ.
കൊരക്കിന് പിടിച്ച ചാവാത്ത ജീവി.
കൊരക്കിന് പിടിച്ച ചാവാത്ത ജീവി
ആ.
ഏതാണ്?
താറാവ്.
ചാവൂല അത്?
ചാവൂല.
എത്രയാണത്? 700 രൂപ. താറാവ് കിലോനല്ലല്ലോ അല്ലേ? എണ്ണത്തിനാണ് വില. ഒന്ന് കാണിച്ച്. അപ്പൊ റെഡി. സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂട മുളക്കണതിനാണോ? ഏ?
അത് വെറുതെ പണ്ടത്തെ ആൾക്കാർ പറയുന്നതാണ്. ഇപ്പം ലോകവിശേഷം മുഴുവനും, ഇപ്പം തൊഴിലുറപ്പിൽ പോകുന്ന ആൾക്കാർ ലോകവിശേഷം മുഴുവനും അറിയാലോ. അവിടെ ഇരുന്ന് വർത്താനം പറയും, പറിക്കും. ഞങ്ങൾ വർത്താനം പറയും.
മാമേ, സാധനം കിട്ടി.
ഇനിയിപ്പം നമുക്ക് ശരിയാക്കി എടുക്കാം.
ആ, എവിടെ? ആ.
ഞാനാ താറാവ്.
ദേ കിടക്കുന്നു.
ആ, രണ്ട് താറാവിനെ മേടിച്ചോണ്ട് നിൽക്കണം. അതിന് ഏകദേശം ഒരു 3/4 കിലോ ഉരുളക്കിഴങ്ങ് വേണം, രണ്ട് സവാള. ഇനി എടുക്കേണ്ടത് നമുക്ക് ഇവിടെയാണ് വെളുത്തുള്ളി ഉണക്കി പൊടിച്ചതാണ്, നല്ല മണമൊക്കെ ഉണ്ട്.
തുറന്നപ്പോൾ തന്നെ സ്മെല്ലാണ്.
10 പച്ചമുളക്, കുറച്ച് വേപ്പില, 2 കഷ്ണം ഇഞ്ചി, ഇത്രയും മതി. റോസ്മി അരിഞ്ഞെടുക്കുമ്പോഴേക്കും നമുക്ക് താറാവിനെയൊക്കെ നുറുക്കിയെടുക്കാം, കഴുകി എളുപ്പാക്കിയൊക്കെ എടുക്കാം. നോക്ക് വെച്ചോട്ടാ, ഇത്ര എളുപ്പത്തിൽ ആരും താറാവ് കറി വയ്ക്കൂല.
അമ്മാമ്മ പറഞ്ഞ പോലെ താറാവ് വെട്ടിക്കണ്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് നന്നാക്കി വെച്ചിട്ടുണ്ട്. സവാള അരിയനുണ്ട്. 5 തേങ്ങ വറുത്തരയ്ക്കാനുള്ള ഒരു തേങ്ങ മുഴുവനും അരിയനുണ്ട് കേട്ടോ.
ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് നേരെ ഒരു പൊളിച്ചാൽ മതി. ഉരുളക്കിഴങ്ങ് ഇതുപോലെ കഷ്ണങ്ങളാക്കിക്കോ. പഴയ രീതിയിൽ വെക്കാന്ന് വെച്ചാലേ ഒരുപാട് സമയം വേണം. തലമേ ആ ഇറച്ചിൻ്റെ അകത്ത് ഇട്ട് കൊണ്ട് നാല് അരി അടിച്ചാൽ മതി. താറാവിൻ്റെ കഷ്ണങ്ങൾ വാരി കുക്കറിലിടാം. സവാള അരിഞ്ഞ് വെച്ചാൽ അതിൻ്റെ പകുതി അതിനകത്ത് ഇടാം. ആ ഇഞ്ചി ഇട്ടോ, വേപ്പില ഇട്ടോ, പച്ചമുളക് കീറിയേക്കണത് ഇട്ടോ, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോ, ഇത്രയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടേ അങ്ങോട്ട് തിരുമ്മി കൂട്ട്. നല്ല തെങ്ങിൻ്റെ ചൊക്കയാണ്, അതുകൊണ്ട് കൂടെ ഒഴിച്ചേക്കാം. ഇനി എല്ലാം കൂടി കൂട്ടി തിരുമ്മി അങ്ങനെ അടുപ്പത്തോട്ട് വെച്ചാൽ മതി. അതവിടെ ഇരുന്ന് വെന്തോട്ടെ. നമുക്ക് വറുത്തരയ്ക്കാനുള്ള തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്ത് റെഡിയായിട്ടുണ്ട്. ഈ കളറാകുമ്പോൾ ഇറക്കിക്കോ. ഇനി മുളകും മല്ലിയും മസാലയും കൂടിയും വറുത്തെടുത്തോ. 4 വിസിലടിച്ച് താറാവ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള വാട്ടിക്കോ. അപ്പം തന്നെ ഒരു ചട്ടിയിൽ ഉരുളക്കിഴങ്ങും വേവിച്ചോ. ആ വെളിച്ചെണ്ണ ഇത്തിരി കൂടിപ്പോയാലേ അത് കുറച്ചും കൂടി മാറ്റിയിട്ടേ അതിൻ്റെ അകത്ത് ഇട്ടാൽ മതി. ഇതെന്തിനാ അങ്ങനെ കുപ്പി അങ്ങോട്ട് ചരിച്ചത് എന്തിനാണ്? കുറച്ചും കൂടി എടുത്തോ. ആ തേങ്ങയും മല്ലിയും കൂടിയും ആ മിക്സിയിലിട്ടങ്ങോട്ട് അടിച്ചോ. ആ വാടിയ സവാളയിലേ ഇഞ്ചിയും പച്ചമുളകും ഇത്തിരി വേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് ഇത്തിരി ഒന്നും കൂടി വഴറ്റിയിട്ട് അതിനകത്ത് അരപ്പ് അങ്ങോട്ട് ഒഴിച്ചും കൊണ്ടേ ഒന്ന് ചൂടാക്കിക്കോ. മിക്സിൻ്റെ ജാറിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കിക്കൊണ്ട് അങ്ങോട്ട് ഒഴിച്ചോ.
കുഴച്ചവനി കുഴ തന്നെ.
തമുക്ക്.
തമുക്ക്.
ഒരു പാത്രം ഉണ്ടായതാണ്.
അമ്മാമക്കണ്ടേ?
എനിക്ക് വേണ്ട. ആ താറായിറച്ചി കൂട്ടിയേ എനിക്ക് ഇത്തിരി ചോറുണ്ടെന്ന്.
കലക്ക സാധനം. തമുക്ക് വന്നിട്ടുണ്ട്.
നല്ലോണം.
തമുക്ക് 5 മണിക്കൂർ ഞാൻ
കിടിലൻ സാധനമാണ്.
ഇനി ആ കുക്കർ പൊട്ടിച്ചിട്ട് ആ താറാവിൻ്റെ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ടോ. താറാവ് ഇടുന്നതിന് മുമ്പേ ഒരു സ്പൂൺ വെളുത്തുള്ളി ഉണക്കി പൊടിച്ചത് അരപ്പിലേക്ക് ഇടണം കേട്ടോ. അതവർ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അവൻ തൗക്ക് കണ്ടപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി.
എന്ത് സിമ്പിളാണ്.
ആ താറാവിലേക്ക് അവ അരപ്പൊക്കെ കൂടി അവിടെ വടിച്ചു കൂട്ടി ശരിയാക്കി വെച്ചോ. അങ്ങനെ തന്നെ. എന്നിട്ടൊന്ന് തിളപ്പിക്കട്ടെ, തിളക്കട്ടെ.
ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വരും.
ഒരു തള കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അതിനകത്തിട്ടോ. ഇതെല്ലാം കൂടി ഇളക്കി കൂട്ടി വെക്ക്.
ചീനച്ചട്ടി ഇടണ്ട.
അതും പൊക്കോളും.
അടുത്ത സെറ്റ്
കഴിഞ്ഞ സെറ്റിലൊന്നും കിട്ടിയില്ല.
ചോറുണ്ടെന്നില്ലേ അപ്പം?
പിന്നെ തിന്നാനല്ലേ. 4 മണിക്ക് എന്താ പെണ്ണുമുള്ള പഴംപൊരി ഉണ്ടാക്കണ്ട്.
പഴംപൊരിയാണോ?
പിന്നെ
പഴംപൊരിയും താറാവ് കറിയും എങ്ങനെയുണ്ട് നോക്കാം.
ഇല്ലില്ല, പഴംപൊരി മാത്രം, താറാവ് രാത്രിക്കും വേണം.
അപ്പൊ അതില്ല.
ഉരുളക്കിഴങ്ങ്
അപ്പം നമ്മുടെ താറാവ് വറുത്തരച്ച് വെച്ചത് ശരിയായി. ഞാനത് തിന്ന് നോക്കാം, രസമുണ്ടാന്ന്.
കഴിഞ്ഞാണ് അതിൻ്റെ. മാമേ എങ്ങനെയുണ്ട്?
ആ ചൂടപ്പാട് തിന്നിട്ടേ ഒരു ഒന്നും അറിയണില്ല.
ആ വൈകുന്നേരം അപ്പം പെടയാവും, ഒന്നും കൂടി കുറുകുമല്ലേ?
വൈകുന്നേരം ആകുമ്പോൾ നല്ലോണം കുറുകുക.
ഓക്കെ, വൈകുന്നേരം പെടയാവെന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം വരെ കാത്തിരുന്നാക്കിയൊക്കെയാണ്. അപ്പം ഇതാ നമ്മളൊരു പഴംപൊരിയും താറാവ് കറിയും കൂടി ഒന്ന് പരീക്ഷിക്കാൻ പോവാണ്. എന്താവുന്നുള്ളത് നോക്കാം. എല്ലാവരും പള്ളിയിൽ പോയേക്കാണ്, വൈകുന്നേരമായി. അപ്പം ഏതായാലും ഞാനിതിൻ്റെ രുചി ഒന്ന് നോക്കാം. നമ്മുടെ ഉത്തരവാദിത്തം പോയില്ലേ രുചി നോക്കാം. അപ്പം പഴംപൊരിയും താറാവ് കറിയാണ് ഞാൻ എടുത്തേക്കണത്. ഒന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ നോക്കട്ടെ. കൊടുത്തിന്നില്ല, ഒരു രക്ഷയില്ല, അന്യ ടേസ്റ്റ്. താറാവിൻ്റെ റോസ്റ്റിൻ്റെ ഗ്രേവിയും ഗ്രേവി അല്ലേ രണ്ട് കഷ്ണം എടുത്താണ് ഞാൻ. അമ്മാമ്മ പറഞ്ഞോട്ട് വൈകുന്നേരം ആ ടേസ്റ്റ് വന്നത്. അപ്പം ഏതായാലും നല്ല അടിപൊളി താറാവ് കറി മസ്റ്റ് ട്രൈ ചെയ്യണ്ട. ഓക്കെ, പോയി. Thank you, Tata.